ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 57 ശ്ലോകം 7, 8. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഏവം ബഹുഷു വിഭൂമൻ ബാലേഷു വകൽസു വാഹ്യമാനേഷു രാമാവിജിതാ പ്രലംബോ ജഹാരാത്വം ദൂരതോ ഭവൻ പീത്യാ. അന്വയം അർത്ഥം. വിഭൂമൻ ഭഗവൻ, ഏവം ഇപ്രകാരം, ബഹുഷു പല, ബാലേഷു ബാലന്മാരിൽ, വഹൽസു വഹിക്കുകയും വാഹ്യമാനേഷു വഹിക്കപ്പെടുകയും ചെയ്തപ്പോൾ രാമവിജിതക ബലരാമനാൽ ജയിക്കപ്പെട്ട പ്രലംബൻ എന്ന അസുരൻ ഭവദ്ഭീത്യ അങ്ങയിൽ നിന്നുള്ള ഭയത്താൽ തം ആ ബലരാമനെ ദൂരതഹ വളരെ ദൂരത്തിൽ ജഹാര ഹരിച്ചുകൊണ്ടുപോയി. സാരം. ഇപ്രകാരം ദ്വന്ദ്വയുദ്ധം കഴിഞ്ഞ് പലരും ജയിച്ചവരെ വഹിക്കുകയും പലരും തോറ്റവരുടെ ചുമലിൽ ഏറുകയും ചെയ്തപ്പോൾ പ്രലംബൻ ബലരാമനെയും വഹിച്ചുകൊണ്ട് ദൂരത്തിലേക്ക് പോയി. ഹരി ഓം. ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 8. ത്വദൂരം ഗമയന്തം തം ദൃഷ്ട്വാ ഹലിനി വിഹിതാ ഗരിമാഭരേ ദൈത്യാസ്വരൂപം ആഗാൻ യദ് രൂപാത് സാഖി ബലോപി ചികിത്സോഭൂൻ. അന്വയം അർത്ഥം. ത്വത് അങ്ങയിൽ നിന്നും, ദൂരം ദൂരത്തിലേക്ക്, ഗമയന്തം എടുത്തുകൊണ്ടു പോകുന്ന, തം ആ പ്രലംബനെ, ഹലിനി ബലഭദ്രരാമൻ, വിഹിത ഗരിമഭരെ വലുതായ ശരീരഭാരം വളർത്തിയപ്പോൾ ദൈത്യ പ്രലംബാസുരൻ സ്വരൂപം സ്വന്തം അസുരരൂപം അഗാധ പ്രാപിച്ചു. യദ്രൂപാൻ യാതൊരു രൂപത്തിൽ നിന്ന് സഹ ആ ബലാഭി ബലരാമനും ചികിത ഭയന്നവനായി അഭൂത് തീർന്നു. ഹരിഓം. സാരം. ബലരാമനെ പ്രലംബൻ ശ്രീകൃഷ്ണ സവിധത്തിൽ നിന്നും അകലത്തിലേക്ക് കൊണ്ടുപോയപ്പോൾ ബലരാമൻ തന്റെ ശരീരഭാരം കൂട്ടി. പ്രലംബൻ സ്വന്തം രൂപം എടുക്കുകയും ചെയ്തു. ഹരി ഓം.